അട്ടപ്പാടി പാലൂരിൽ ആദിവാസി യുവാവിനെ പച്ചമരുന്നിന് ഉപയോഗിക്കുന്ന വേര് മോഷ്ടിച്ചെന്നാരോപിച്ച് മുളവടി കൊണ്ട് തലയടിച്ച് പൊട്ടിച്ചു. തലയോട്ടി പൊട്ടി ദേഹമാസകലം പരിക്കുണ്ട്.
പാലൂർ സ്വദേശി മണികണ്ഠൻ എന്ന 26-കാരനെയാണ് അയൽവാസിയായ രാമരാജ് എന്നയാൾ ക്രൂരമായി മർദ്ദിച്ചത്. മണികണ്ഠനെ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ശസ്ത്രക്രിയ കഴിഞ്ഞ കോട്ടത്തറ താലൂക്ക് ആശുപത്രിയിലാണ് മണികണ്ഠനുള്ളത്. പോലീസ് പ്രതിയുടെ ഭാഗത്താണെന്നും ഇതുവരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്നും അമ്മ പാപ്പ പറയുന്നു.
രാമരാജ് ആള് വേര് കക്കെടുത്തെന്ന് പറഞ്ഞിട്ട് അപ്പോൾ തല്ലി, വടി കൊണ്ട് തല്ലി. അപ്പോൾ തല്ലിയപ്പോൾ പിറ്റേ ദിവസം ഇവന് കൊട്ടാൻ പോയി. അപ്പോൾ ഞങ്ങൾക്ക് അറിഞ്ഞില്ല. അപ്പോൾ കൊട്ടാൻ പോയപ്പോൾ അവിടെ തലകറങ്ങി താഴെ വീണു. വീണപ്പോൾ കോഴിക്കോട് മെഡിക്കൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. അപ്പോൾ അഡ്മിറ്റ് ആക്കിയപ്പോൾ ഓപ്പറേഷൻ പെട്ടെന്ന് ചെയ്യണം, ചെയ്യില്ലെങ്കിൽ ചെക്ക് ഉയിരോടെ കിട്ടില്ല, തിരിച്ചു വരില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പറഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ നൈറ്റ് 1 മണിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോയി എത്തി. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഓപ്പറേഷൻ ചെയ്താൽ എൻ്റെ ചെക്കൻ എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പോലീസുകാരുടെ നടപടിക്ക് എടുത്തു. അപ്പോൾ അവരൊന്ന് അട്ടപ്പാടി പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവരൊന്ന് ചോദിച്ചിട്ട് അവർ അവരുടെ ഭാഗത്തിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന മൊഴി സാർമാരുകൾ എടുക്കുന്നില്ല. ഇപ്പം എൻ്റെ ചെക്കനെ ഈ അവസ്ഥയിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. പറഞ്ഞാൽ അവർക്ക് മനസ്സിന് ഒന്നും ആകുന്നില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയുന്നത്, രാമരാജ് ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ എന്ന് മാത്രം ഇവിടുത്തെ പറയുന്നുണ്ട്.
ഡിസംബർ 7-ാം തീയതിയാണ് മണികണ്ഠൻ അടിയേൽക്കുന്നത്. 9-ന് ഇലക്ഷൻ പ്രചാരണത്തിൽ ചെണ്ട കൊട്ടുന്നതിനായി കോഴിക്കോട് പോവുകയും പരിപാടിക്കിടെ തലകറങ്ങി വീഴുകയും കോഴിക്കോട് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. പരിശോധിച്ചപ്പോഴാണ് ഗുരുതര പരിക്കുകളുടെ കാര്യമറിയുന്നത്.
കൊടുത്തപ്പോൾ പിറ്റേ ദിവസം അവിടെ പോലീസുകാർ വന്ന് അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു കിഡ്നിയൊക്കെ ബാധിക്കുന്നുണ്ട്, ഒരു കിഡ്നിയില്ല, എല്ലാ ഭാഗത്തും പറ്റിയിട്ടുണ്ടെന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ രാവിലെ ആൾ തല്ലിയിട്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അപ്പോഴേ എനിക്കറിഞ്ഞു, ഓ അടിച്ചിട്ടല്ലേ എന്നെ തലയിലൊക്കെ ബാധിച്ചതെന്ന്. അപ്പോൾ സാർ ഇവിടെയൊക്കെ സാർമാർ വന്നപ്പോൾ.
UTV News, Palakkad.